സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അപ്പൊ തുടങ്ങാം അല്ലേ?
കരളിൽ നീയുണ്ടേ, തേനിമ്പം മൂളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, തേനിമ്പം മൂളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, നോക്കുമ്പം പൂക്കുന്ന പാരിജാതമോ, ആരോ നീ അഴകേ.
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ,
വിത്ത് പ്ലഷർ.
കാട്ടുമടൽ അഴകിலே അയ്യോ, പൂனை முடி கவிதை ஐயையோ,
காதலுடன் பேசையிலே ஐயோ, பேச மறந்தாலோ ஐயையோ,
மழை விட்டாலும் குளிரென்ன நீ வந்து போனதாலா,
உயிர் சுட்டாலும் சுகம் என்ன நீ இன்பமான
ஐயோ ஐயோ
അയ്യോ.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
വിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ,
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം,
മണിത്തുമ്പപ്പൂവിൻ തേനും തായോ.
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
പറ സൗദ, പറ സൗദ.
എന്താ പറയാ?
കുന്തം.
कुछ कुछ होता है, मैंने प्यार किया प्यार किया तो डरना क्या, मैंने प्यार किया, अरे प्यार किया तो काय को डरना रे तू।
ശരി, അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാന്ന് എന്നാ തുടങ്ങിക്കോ.
ആനന്ദച്ചോലയിൽ നീരാടി കണ്ണിനതം കാമനോട്ടം, ആ കാമനോട്ടം, കണ്ണിനതം കാമനോട്ടം.
ഓഫായണ്ണ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അമ്പാളെ ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഈശ്വര പ്രാർത്ഥന.
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ. കാരണം ഇത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്.
வலைய இழுக்கிற எம்மாடி எம்மாடி, உன்னால நான் துடிக்கிறேன்.
എല്ലാരും അടിച്ചു കയറി വാ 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 വാ.
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ.
അപ്പൊ എനിക്കൊന്ന് കളിക്കണം.
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ. ഓ താളം തുള്ളാൻ വാ. കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി.
അടിച്ച് കേറി വരട്ടെ.
കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി.
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ത്രിവിക്രമന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.